കൂട്ടുകാരെ, നമ്മളെ ഇന്ന് ഫ്രൈഡേ കറി വയ്ക്കാനായിട്ട് ഒന്നുമില്ലാത്തതുകൊണ്ട് ലുലുവിലോട്ട് പോയി കേട്ടോ. ലുലുവിൽ ചെന്നപ്പോൾ കുറേ അധികം മീനുകൾ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഒന്നും കണ്ടിട്ട് എനിക്കിഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ചേട്ടൻ ചോദിച്ചു, നിനക്ക് പിന്നെ എന്തോ വേണം? അപ്പോൾ അങ്ങോട്ട് ചെന്നപ്പോൾ കുറേ ഞണ്ടുകൾ എന്നെ തന്നെ നോക്കിയിരിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഞണ്ട് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞണ്ട് ചേട്ടൻ മേടിച്ച് ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വെട്ടി തന്നു. ഇവിടെ കൊണ്ടുവന്ന് ഒന്നുകൂടെ ഒന്ന് ഫ്രഷായിട്ട് 2-3 വെള്ളം കഴുകി. കഴുകിയതിന് ശേഷം ഇനിയിപ്പോൾ നമുക്ക് വേറൊരു പണിയുണ്ട് അതിനകത്ത്. എന്താണെന്നറിയാമോ, അതിനകത്ത് ചിറകുകളൊക്കെ ഉണ്ട്. അപ്പം അവർ വെട്ടി തന്നപ്പോൾ എല്ലാ ചിറകുകളൊന്നും അവർ പിച്ചി കളയത്തില്ല. അത് മാംസമില്ലാത്ത കുറച്ചധികം ചിറകുകളുണ്ട്. അപ്പോൾ അതൊക്കെ വലിച്ചൊടിച്ച് കളഞ്ഞിട്ട് വലിയ വലിയ കാലൊക്കെ 2 പീസായിട്ട് ഞാൻ മുറിച്ചെടുക്കുകയാണ് കേട്ടോ. മുറിച്ചെടുത്തിട്ടൊന്നും എനിക്ക് പോരത്തില്ല. കുറേ പ്രാവശ്യം ഞാൻ കഴുകും. നമ്മൾ എത്രത്തോളം മത്സ്യം മേടിച്ചുകൊണ്ടൊന്ന് കഴുകാമോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഞണ്ടിനോടുള്ള ഞണ്ടും ഞാനുമായിട്ടുള്ള യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞണ്ടെല്ലാം വാരി പാത്രത്തിലോട്ട് വെള്ളം തോരാൻ വയ്ക്കുകയാണ് കേട്ടോ. അപ്പം നല്ല വിളഞ്ഞ ഞണ്ടാണ് നമുക്ക് കിട്ടിയത്. ഞാൻ ഞണ്ടൊന്നും അങ്ങനെ കഴിക്കില്ലായിരുന്നു. ഈ ചേട്ടനാണ് എന്നെ കഴിപ്പിച്ച് പഠിപ്പിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് മീനുകളിൽ ഏറ്റവും ഇഷ്ടം ഞണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് സവാള അരിഞ്ഞെടുക്കാനുണ്ട് കേട്ടോ. അപ്പം 1.5 കിലോ ഞണ്ടാണ് നമ്മൾ മേടിച്ചത്. അതിന് ഞാനൊരു 5 സവാളയും 2 തക്കാളിപ്പഴവും കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് കേട്ടോ. ഇതെല്ലാം നല്ല വൃത്തിയായിട്ട് അവിടെ നിന്ന് ചീവി അരിയുകയാണ്. എനിക്ക് ഭയങ്കര സ്പീഡാണ് അരിച്ചിലിന് കേട്ടോ. അതിനുശേഷം നമ്മൾ ഞണ്ടിനെയും ഒക്കെ കഴുകി വൃത്തിയാക്കി അരിഞ്ഞ് വെച്ച കൂട്ടുമായിട്ട് അപ്പുറത്തേക്ക് കൊണ്ടുവയ്ക്കുകയാണ്. ഇനി നമ്മൾ പാചകത്തിനുള്ള പരിപാടിയാണ്. അപ്പം ഗ്യാസൊക്കെ കത്തിച്ചു. അതിനകത്തേക്ക് കുറച്ച് ഓയിലൊഴിച്ച്, കുറച്ചേ ഞാൻ ഓയിൽ ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ട് ആ എണ്ണയിലേക്ക് തട്ടുകയാണ്. അതിനുശേഷം നമ്മൾ ആവശ്യത്തിന് ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി നല്ല വൃത്തിയായിട്ട് ഉപ്പ് തട്ടുന്നത്. നിങ്ങൾ വിചാരിക്കും ഇങ്ങനെ ചേച്ചി എടുത്തങ്ങ് തട്ടുവെന്നൊന്ന് വിചാരിക്കും. എനിക്കൊരു പ്രത്യേക കണക്കുണ്ട് കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമ്മൾ അങ്ങ് ഇട്ടതാണ് കേട്ടോ. എന്നിട്ടത് ഒന്ന് തട്ടിപ്പൊത്തി അടച്ച് വെച്ചു. ഇനിയിപ്പം നമുക്ക് ആവശ്യമുള്ള മുളക് പൊടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 2.5 സ്പൂൺ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അടുത്തത് ഇനി എടുക്കാൻ പോകുന്നത് മല്ലിപ്പൊടിയാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഞണ്ടിന് ചേർക്കുന്നത് നോക്കിക്കോണം. അപ്പോൾ 2 സ്പൂൺ തികച്ചെടുത്തിട്ടില്ല മല്ലിപ്പൊടി. അതിനുശേഷം നമ്മുടെ കുരുമുളക് പൊടി വലിയ സ്പൂണായതുകൊണ്ട് ഒരു സ്പൂണ് വാരിയിട്ട് കുറച്ച് ഞാനങ്ങ് മാറ്റി കേട്ടോ. എരി കൂടി കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, പച്ചമുളകൊക്കെ ഇട്ടിരിക്കുക. അപ്പോൾ അടുത്തത് നമ്മുടെ കറി മസാലയാണ്. മൊത്തം കൂടെ പൊടിച്ച് വെച്ചേക്കുന്ന കറി മസാല അതേ സ്പൂണിന് തന്നെ വലിയ ഒരു സ്പൂണും ഒരു ശകലം കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മഞ്ഞപ്പൊടി നമുക്ക് കളറിന് ആവശ്യമാണല്ലോ. അപ്പം ഒരു അര സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത്രയാണ് നമ്മൾ അതിനകത്ത് ചേർക്കുന്ന മസാല. കുരുമുളക്, മല്ലിപ്പൊടി, മസാലപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒന്നും കൂടെ വഴണ്ട് വന്ന പിന്നെ കൂട്ടിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ ഒന്ന് ഇളക്കി മയം വരുത്തിയിട്ട് വീണ്ടും നമ്മൾ അത് ശകല നേരം കൂടെ ഒന്ന് അടച്ച് വെക്കും കേട്ടോ. അടച്ച് വെച്ചതിന് ശേഷം തുറന്നതാണ് ഞാനിത്. എന്നിട്ട് ഞണ്ട് നമ്മൾ അതിനകത്തായിട്ട് തട്ടുകയാണ്. ഞണ്ടിന് കുറച്ച് വെള്ളമയം ഉണ്ട്, എന്നിരുന്നാലും നമ്മൾ നല്ലതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. കാരണം അതിൻ്റെ ഓരോ ചിറകിനകത്തും ഓരോ എല്ലിനകത്തും ആ അരപ്പും വെള്ളവും എല്ലാം കൂടെ കയറിയാണ് തിളയ്ക്കുമ്പോൾ അത് വേവേണ്ടത് കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു കുറച്ച് നേരം വെയിറ്റ് ഉണ്ട് ഞണ്ടിൻ്റെ അകമെല്ലാം വേവാനെ കൊണ്ട് കുറച്ച് തോനെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുറേ കരിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. മൊത്തത്തിലൊരു മിക്സിങ്ങാണ്. മൊത്തം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അപ്പോൾ ആ അരപ്പൊക്കെ അങ്ങ് നല്ലതായിട്ട് വഴണ്ട് മെഴുമെഴാന്നങ്ങ് ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും സമയം ഞാൻ എടുത്തിട്ടുണ്ട് അത് ചെയ്യാനെ കൊണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇനി അതിനകത്ത് ചെയ്യുന്ന നല്ല വെള്ളമാണ്. നമുക്കിപ്പോൾ പൈപ്പ് വെള്ളമൊന്നും എടുത്ത് ഒഴിക്കാൻ പറ്റത്തില്ല, കാരണം ക്ലോറോക്സിൻ്റെ ചെവയുണ്ട്. അപ്പോൾ നമ്മളിവിടെ കുപ്പി വെള്ളമാണ് ശകലം ഉപ്പ് കുറവുണ്ട്, ശകലം ഉപ്പ് ഇടുകയാണ് കേട്ടോ. അപ്പോൾ കുപ്പിവെള്ളമാണ് നമ്മൾ പാചകത്തിന് എടുക്കുന്നത്. അപ്പോൾ അത് ഇത്തിരി തോനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഞണ്ടിനും നേക്കെ ഈ ഒരു വെള്ളം കിടക്കണം. വെള്ളം കിടക്കുമ്പോൾ എന്നാൽ മാത്രമേ അത് തിളച്ച് വൃത്തിയായി വരുമ്പോൾ അതിൻ്റേതായ എരിയും ഉപ്പും മസാലയും ഒക്കെയും ആ കരിവേപ്പിലയും തക്കാളിയൊക്കെ വെന്തതെല്ലാം ആ ഞണ്ടിൻ്റെ എല്ലിനകത്തേക്ക് പിടിക്കാനും കൊണ്ട്, തോടിനകത്തേക്ക് പിടിക്കാനും കൊണ്ട്. രണ്ട് ചുമയാണ് കേട്ടോ ചേച്ചിക്ക്, പനിയൊന്നും വിചാരിക്കണ്ട. അപ്പം ഞണ്ടിൻ്റെ ആ ഒരു കൂട്ടൊക്കെ നമ്മൾ റെഡിയാക്കി ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് ദാ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാമത് തുറന്നതാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കുകയാണ്. ഒരു 20 മിനിറ്റ് അത് തിളച്ച് അതിനകത്ത്, അപ്പം അത് വറ്റിയിട്ടില്ല. അപ്പം ഇനി വീണ്ടും കുറച്ച് നേരം കൂടെ അടച്ച് വെച്ച് ഒന്നും കൂടെ ഒന്ന് വറ്റിക്കും. വറ്റിക്കുമെന്ന് വെച്ചാൽ എല്ലാ ആ ഒരു കഷ്ണത്തിലും ഉപ്പും എരിയൊക്കെ പിടിക്കുന്നു. ഉപ്പൊന്നും കൂടെ കൂടെ നോക്കുന്നുണ്ട്, കാരണം ഞണ്ടല്ലേ, നമുക്കറിയാൻ പറ്റത്തില്ല എത്രത്തോളം ഉപ്പ് അതിനകത്ത് പിടിക്കുന്നു എന്നുള്ളത്. അപ്പം വീണ്ടും ഇച്ചിരി ഉപ്പ് കൂടെയൊക്കെ ഇട്ടു വീണ്ടും ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പം ഏകദേശം ഞണ്ടിൻ്റെ വേവൊക്കെ കഴിഞ്ഞു. ഇത് അടിപൊളി നല്ല സൂപ്പർ ഒരു ഞണ്ട് കറിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇത്രയും ആ ഗ്രേവിയെ ഞണ്ട് വെക്കുമ്പോൾ ആകാം, ഇത്രയ്ക്ക് കട്ടിയാവണം ഗ്രേവി, നല്ല തിക്കായിട്ടിരിക്കണം ഗ്രേവി. അപ്പോൾ ഇത് നമ്മൾ കുപ്പൂസിനോടായാലും മരച്ചീനിയോടായാലും ഒക്കെ കഴിക്കാൻ, ദോശയ്ക്കും എല്ലാ കാര്യത്തിലും ചപ്പാത്തിക്കും ഒക്കെ തിന്നാൻ നല്ല സൂപ്പറാണ്. ഞണ്ട് കറി കഴിച്ചിട്ടില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഒരു ഞണ്ട് കറി വെച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അഭിപ്രായം.